അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ഷെയർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് ഡി പരീക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഗ്രൂപ്പ് ഡിൻ്റെ നോട്ടിഫിക്കേഷൻ അത് വരാനായിട്ടും പോകുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് ആണ് തരാനായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നോട്ടീസ് അത്ര ക്ലിയർ അല്ലെങ്കിലും വ്യക്തമായി ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി പരീക്ഷ നിങ്ങൾ എഴുതാൻ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ആവശ്യമാണെങ്കിൽ പർച്ചേസ് ചെയ്തിട്ട് ഏകദേശം മോഡലും കാര്യങ്ങളൊക്കെ നോക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാവുന്നതാണ്. ഫൈനൽ ചെക്കൗട്ടിനൊക്കെ PDF use ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ നമ്മുടെ ടീം തന്നെ അത് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് ഗൈഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ വരാനായിട്ട് പോകുന്നുണ്ട്. 2026-ലേക്കുള്ള നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 12/12/2025-നാണ് ഈ നോട്ടീസ് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നോട്ടീസിൽ പറയുന്നത് നമ്മുടെ approval of vacancies of level 1 category, നമ്മുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റിനെ പറയുന്നത് 2025-ലാണ്. 26-ൽ പരീക്ഷ നടക്കും, 25 നോട്ടിഫിക്കേഷൻ നമുക്ക് പറയാം. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഗ്രൂപ്പ് ഡി മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പുതുതായിട്ട് വരാനും പോകുന്നുണ്ട് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ 22,000 വേക്കൻസീസ് ആണ് നിലവിലുണ്ടാവുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അപ്രൂവലാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. സോ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് പ്രോപ്പറായി ലഭിക്കാനായിട്ട് നമ്മളെ ഫോളോ ചെയ്താൽ മാത്രം മതി. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.